പഠിപ്പില്ലാത്തവർ കേരളം ഭരിക്കുന്നതിന്റെ ദുരനുഭവമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പറഞ്ഞു. പഠിക്കുന്ന കാലത്ത് ബസ്സിന് കല്ലെറിഞ്ഞ് നടന്നവരും സകല കുരുത്തക്കേടും കാണിച്ച് 10ാം ക്ലാസ്സിൽ സപ്ലി എഴുതിയവരും രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതാണ് സകലമാന പ്രശ്നത്തിനും കാരണമെന്നും പിതാവ് പറഞ്ഞു. പാലാവേലിൽ തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ ചെറുപുഴ റീജിയൻ അധ്യാപക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്താണ് എന്ന് ചോദിച്ചാൽ, പഠിക്കുന്ന കാലത്ത് ബസ്സിന് കല്ലെറിഞ്ഞ് സകലമാന കുരുത്തക്കേടും കാണിച്ച് 10ാം ക്ലാസ്സിൽ സകല വിഷയവും സപ്ലി എഴുതിയവന് ഈ രാഷ്ട്രീയത്തിന്റെ കുത്തകാവകാശം തീരെഴുതി കൊടുക്കുന്ന സാഹചര്യം സംജാതമാണ്. അതിന്റെ ദുരന്തം നമ്മുടെ സംസ്ഥാനം ആവോളം അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്കറിവുള്ളതാണ്. അതുണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങളെപ്പോലെ പരിണിത പ്രജ്ഞരായ വ്യക്തികൾ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലേക്ക് ഇറങ്ങി വരും. രണ്ടാമതായി, വരും തലമുറയ്ക്ക് ദിശാബോധം.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.